എന്റെ പേര് ജൽസീമ, സ്ഥലം മഞ്ചേരി. BSM Institute of Life Skills കീഴിലുള്ള ഹിപ്നോതെറാപ്പി കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ ഹിപ്നോട്ടിസത്തിന്റെ ഒരു ബേസിക് പോലും അറിയാതെയായിരുന്നു ഞാൻ ആ കോഴ്സിന് ജോയിൻ ചെയ്തിരുന്നത്. 10 ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ ഹിപ്നോട്ടിസം എന്താണെന്നുള്ള കൃത്യമായ ധാരണ ആ കോഴ്സിലൂടെ എനിക്കുണ്ടായി. ക്ലാസ് എടുത്തു തന്ന ഉജ്ജയിന മാഡത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പഠിപ്പിച്ചു തന്ന ഓരോ കണ്ടൻറ്റും കൃത്യമായിട്ട് ഓരോ സ്റ്റുഡൻറ്റിലും എത്തിച്ചേരണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളൊരു മാഡമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായും വ്യക്തമായും മാഡം ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഓരോ ക്ലാസ്സിന്റെയും പിറ്റേ ദിവസം വോയിസ് നോട്ട് അയച്ചു തരുന്നത് നോട്ട്സ് ക്ലിയറായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈസിയാക്കി. ഓരോ ക്ലാസ് അവസാനിക്കുമ്പോഴും ഭാസി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ക്ലാസ് കണ്ടക്ട് ചെയ്യുന്ന രീതി ആ കറക്റ്റ് ടൈമിന് വൃത്തിയിൽ സാർ അത് കണ്ടക്ട് ചെയ്തു. ഓരോ ക്ലാസ് കഴിയുമ്പോഴും സാറ് നമുക്ക് ഓരോരുത്തർക്കും പേര് വിളിച്ച് ഡൗട്ട് ക്ലിയറിങ്ങിന് അവസരം തന്നു. എല്ലാ ദിവസവും ഈ 10 ദിവസങ്ങളിൽ ഓരോരുത്തരുടെയും പേര് സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ എന്ത് കിട്ടുമോ അതിനേക്കാൾ കൂടുതൽ കണ്ടൻറ്റ് എനിക്ക് കിട്ടി. മുന്നേ ഒരു വൺ ഡേ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് അതിൽ നിന്നുണ്ടായതിനേക്കാളും ഒരുപാട് വിവരങ്ങൾ ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിലൂടെ എനിക്ക് കിട്ടി. BSM ഇൻസ്റ്റിറ്റ്യൂട്ടിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഉജ്ജയിന മാഡത്തിനും സാറിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.